ജനത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത ആളായി ഗവർണർ മാറിയെന്ന് ഉടുമ്പൻചോല M L A M M മണി. രാജ്ഭവൻ മാർച്ചിന് മുന്നോടിയായി L D F Kattappana municipal committee സംഘടിപ്പിച്ച പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കട്ടപ്പന ഇടുക്കിക്കവലയിൽ നിന്ന് ഓപ്പൺ സ്റ്റേഡിയത്തിലേക്ക് നടത്തിയ പ്രകടനത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ജനുവരി ഒമ്പതിന് നടക്കുന്ന രാജ്ഭവൻ മാർച്ചിന് മുന്നോടിയായുള്ള പ്രകടനമാണ് കട്ടപ്പന മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരുന്നത്. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ കട്ടപ്പന മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ പൊതുസമ്മേളനം നടത്തപ്പെടുകയാണ്.
ഭരണഘടനയെയും ജനത്തെയും വെല്ലുവിളിക്കുന്ന സമീപനമാണ് ഗവർണർ സ്വീകരിക്കുന്നത്. ആർ എസ് എസിന്റെ റബ്ബർ സ്റ്റാമ്പായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഗവർണർ തയ്യാറാകണമെന്നും എം എം മണി ആവശ്യപ്പെട്ടു.
നമ്മുടെ നികുതിയാണ്, നിങ്ങളുടെ, എന്റെ, ഈ കേരളത്തിലെ ജനങ്ങളുടെ ആ നികുതി പണമാണ് എടുത്ത് ദീപാവലി കുടിച്ച് ഏ, ദുർവിനിയോഗം ചെയ്ത് കാളികൂളിപ്പണി കാണിച്ച് ഭരണഘടനയെ നിയമവും നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് തോന്നിയാസം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗവർണർ എന്ന് പറയുന്ന റബ്ബർ സ്റ്റാമ്പ്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണറുടെ പിതാവ് കണ്ട സ്വത്താണോ ശമ്പളം മേടിക്കുന്നത്, രാജ്ഭവൻ പ്രവർത്തിക്കുന്നത്? അദ്ദേഹം ഡി എയും ഡി എയും രാജ്ഭവനും ഒക്കെ പരിഹാര വൃന്ദങ്ങളെല്ലാം നമ്മൾ തീറ്റിപ്പോറ്റുകയാണല്ലോ. നമ്മുടെ അണാ പൈസയാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സാമാന്യ മര്യാദ ഈ ചാപ്പാണ്ടിരിക്കുന്ന ഈ മുടിഞ്ഞ് ഖജനാവ്, നമ്മുടെ ഖജനാവ് കാലിയാക്കുന്ന ഈ പണി ചെയ്യുമ്പോൾ സ്വന്തം ജോലി ഒന്ന് ചെയ്യണ്ടേ പുള്ളി? നിയമസഭ പാസ്സാക്കുന്ന ബില്ല് പാസ്സാക്കി കൊടുക്കണ്ടേ? ഒപ്പിട്ട് കൊടുക്കണ്ടേ? ഗവർണറുടെ പണിയല്ലേ?
അതേസമയം ഇടുക്കിയിലേക്ക് ഗവർണറെ ക്ഷണിച്ചിരിക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാറി ചിന്തിക്കണമെന്നും വ്യാപാര സമൂഹം ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും എം എം മണി പറഞ്ഞു. L D F municipal committee president V R Sasi പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. C P M area secretary V R Saji, നേതാക്കളായ ടോമി ജോർജ്, ഷിജോ തടത്തിൽ, ഷാജി കൂത്തോടി, രാജൻകുട്ടി മുതുകുളം, K R Rajan, E R Raveendran, Louis Vezhambathottam, Tessin Kalappura എന്നിവർ സംസാരിച്ചു.